അതിനപ്പുറത്തേക്ക് വലിയ ആ പ്രതീക്ഷയൊന്നും അവർക്കുമില്ല. ഇതിപ്പോൾ ഭൂരിപക്ഷം കിട്ടിയാലല്ലേ മുഖ്യമന്ത്രിയാവുന്ന പ്രശ്നമുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴത്തെ നിലയ്ക്ക് അതും കുറച്ച് സംശയാസ്പദമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ ഈഴവർ യുടെ വോട്ടിംഗ് പാറ്റേണിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു, അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അവരാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ, പക്ഷേ ആ അടിത്തറ ഇളകി തുടങ്ങിയിരിക്കുന്നു എന്ന്. ഈ അടിത്തറ ബി ജെ പിയിലേക്ക് പോവുകയാണോ മെല്ലെ മെല്ലെ?
അല്ല, Ezhava സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് കോൺഗ്രസ്സിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈഴവരിലെ ഒരു തീരെ ചെറുതല്ലാത്ത വിഭാഗം, ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ആളുകൾ, അവരുടെ വോട്ട് അതിൽ ഗണ്യമായൊരു ഭാഗം ബി ജെ പിയിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കും. അതിപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ ആലപ്പുഴ മണ്ഡലത്തിൽ, അതുമല്ലെങ്കിൽ കോട്ടയം, പത്തനംതിട്ട മുതലായ മണ്ഡലങ്ങളിൽ ഭാഗികമായി, പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ കാര്യമായി മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് കോൺഗ്രസ്സിന് പോകുമായിരുന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ മാ മാത്രമല്ല മാറ്റം ഉണ്ടാക്കണം. മലബാർ ഭാഗത്ത്, കോഴിക്കോട് മണ്ഡലത്തിൽ, വടകര മണ്ഡലത്തിൽ, അല്ലെങ്കിൽ കണ്ണൂർ മണ്ഡലത്തിൽ അവിടെ ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ബി ജെ പി സ്ഥാനാർത്ഥികളിലേക്ക് പോലും വോട്ട് പോയിരിക്കുന്നു. ആ വോട്ട് പോയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നല്ല പോയേക്കണത്, നായർ സമുദായത്തിൽ നിന്നോ മറ്റ് സവർണ സമുദായങ്ങളിൽ നിന്നോ അല്ല പോയേക്കണത്, പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവരും പാർട്ടിക്ക് വേണ്ടി കള്ള വോട്ട് ചെയ്യുന്നവരുമായിട്ടുള്ള സഖാക്കൾ വോട്ട് മാറ്റി ചെയ്തിരിക്കും. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഈ സി പി എം അടക്കമുള്ള പാർട്ടികളുടെ ഒരു ന്യൂനപക്ഷ പ്രീണനം. പ്രീണനം എന്ന് വെച്ചാൽ അവർക്ക് യു ഡി എഫ് ഭരിക്കുന്ന കാലത്തെ പോലെ അവിഹിതമായിട്ട് എന്തെങ്കിലും ആ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതല്ല, അവരുടെ താല്പര്യങ്ങളെ മാത്രം സംരക്ഷിക്കുന്നില്ല. ഇപ്പോൾ ദേശീയ പൗരത്വ നിയമ ഭേദഗതി ആയാലും ശരിയാണ്, അതല്ല പാലസ്തീൻ വിഷയമായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടതുപക്ഷം വളരെയധികം വൈകാരികമായിട്ട് ഈ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു എന്നൊരു തോന്നൽ സാധാരണക്കാരെ ആളുകളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. അത് Ezhava സമുദായ അംഗങ്ങളുടെ ഇടയിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് വോട്ട് മാറ്റി ചെയ്ത് അല്ലെങ്കിൽ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ട് നടക്കുന്നുണ്ട്. കാരണം പാർട്ടിക്ക് മനസ്സിലായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത ചില കാരണങ്ങളുമുണ്ട് പരാജയത്തിന് എന്നവർക്കറിയാം. ഈ കാര്യങ്ങളൊന്നും അവർക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ പാർട്ടി ഗ്രാമങ്ങളിലടക്കം ചോർച്ച ഉണ്ടായി എന്ന് ഗോവിന്ദ മാഷും സമ്മതിക്കുന്നുണ്ട്. ഒരു ബദൽ ശക്തിയായിട്ട് ബി ജെ പി ഉയർന്നു വരികയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് എങ്ങനെ വോട്ട് പോയി എന്ന കാര്യം കൂടി അദ്ദേഹം ആലോചിക്കേണ്ടതല്ലേ. അപ്പോൾ ഹമാസിന് വേണ്ടി പ്രകടനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ആരും ബാധിക്കുന്നൊരു വിഷയമല്ല, ഇതുപോലെയുള്ള നോൺ ഇഷ്യൂസ് പൊക്കി പിടിച്ചുകൊണ്ട് ഈ മതവികാരം ആളിക്കത്തിച്ച് അവരുടെ വോട്ട് പിടിക്കാം എന്ന ഒരു വ്യാമോഹമാണ് ഇവർക്കുണ്ടായിരുന്നത്. ആ വോട്ടൊന്നും കിട്ടിയില്ല. ആ വോട്ടുകളൊക്കെ കൃത്യമായിട്ട് മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ആ എസ് ഡി പി ഐ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ഇവരുടെ കെയർ ഓഫിൽ യു ഡി എഫിലേക്കുമാണ് പോയത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ നേതാക്കന്മാർ അവിടെ നിന്ന് ഈ വോട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ കുത്തിപ്പോക്കുകയും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധ മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഈ തിരിച്ചടി ഉണ്ടായത്.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു കാര്യങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനം വെച്ച് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷിഫ്റ്റ് കുറേ കൂടി പ്രകടമാകുമോ?
അല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഷിഫ്റ്റ് നമുക്ക് ആ രീതിയിൽ കാണാൻ പറ്റിയില്ല. കാരണം പ്രാദേശികമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരു ഓൾ കേരള പാറ്റേണിലോ ഓൾ ഇന്ത്യ പാറ്റേണിലോ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മാത്രമേ അത് വോട്ട് എത്ര ഏത് ഭാഗത്തേക്ക് പോയി എന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ എസ് എൻ ഡി പി അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് സമ Hindu പിന്നാക്ക സമുദായ സംഘടനകൾ പ്രാദേശികമായിട്ട് എസ് എൻ ഡി പി ആണെങ്കിൽ യൂണിയൻ തലത്തിൽ അല്ലെങ്കിൽ ശാഖാ തലത്തിലൊക്കെ ഇതൊരു വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക. ഈഴവർക്ക് നിയമസഭയിൽ അല്ലെങ്കിൽ ലോക്കൽ ബോഡീസിൽ ഉള്ള പ്രാതിനിധ്യം കുറഞ്ഞു പോകുന്നു, അപ്പോൾ ഞങ്ങളിനി ഈ രീതിയിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന വ്യക്തമായൊരു സന്ദേശം അത് എസ് എൻ ഡി പി സംസ്ഥാന നേതൃത്വത്തിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, പ്രാദേശിക തലത്തിൽ തന്നെ ഈ അഭിപ്രായം കുറേ കൂടി ഉറക്കെ കേൾക്കത്തക്ക രീതിയിൽ ഉയർന്നു വരണം. എന്നാൽ മാത്രമേ ഈ രീതിയിലുള്ള അവഗണന ഉണ്ടാകാതിരിക്കൂ.
അപ്പോൾ ബാർഗൈനിങ്ങിന് കരുത്തുള്ള ഒരു വിഭാഗം അത് പ്രകടമാക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഈഴവർ വളരെ ശക്തമായ ഒരു ക്ലെയിം ഉന്നയിച്ച് ഇതുവരെ തുടർന്ന് വന്ന രീതി ഇനി നടപ്പില്ല, ഞങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം രാഷ്ട്രീയത്തിൽ ഉണ്ടാവുക തന്നെ വേണമെന്ന സന്ദേശം എല്ലാ പാർട്ടികളുടെയും നേതൃത്വങ്ങൾക്ക് നൽകുക തന്നെ വേണം. അത് സംസ്ഥാന നേതൃത്വമല്ല, പ്രാദേശിക നേതൃത്വം പോലും അത് വളരെ ശക്തമായ രീതിയിൽ ഉന്നയിച്ച് മുന്നോട്ട് പോകണം. അതാണ് അങ്ങ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് ധീരമായിട്ടും നിർഭയമായിട്ടും നിർഭയമായിട്ടും നിർദ്ദയമായിട്ടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ എസ് എൻ ഡി പിയുടെ യൂണിയൻ നിലവാരത്തിലേക്കുള്ള നേതാക്കന്മാർ മിക്കവരും തന്നെ സാമാന്യേന വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവരും ഖദർധാരികളായ കോൺഗ്രസ്സുകാരുമായിരിക്കും. അപ്പോൾ കേന്ദ്ര കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ ആ സംസ്ഥാന നേതൃത്വം കൊടുക്കുന്ന ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അതേ രീതിയിൽ അതേ തോതിൽ പ്രാദേശിക തലത്തിലേക്ക് ഇവർക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റുകയില്ല. കാരണം അവർ പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാരും അത് കഴിഞ്ഞ് മാത്രം എസ് എൻ ഡി പിയുടെ പ്രാദേശിക നേതാക്കളുമായിരിക്കും. ഇത് വെള്ളാപ്പള്ളി നടേശൻ തന്നെ ആ രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ നമ്മുടെ നാട്ടിലൊക്കെയുള്ള യൂണിയൻ ഭാരവാഹികളെയൊക്കെ പരിചയമുള്ളതുകൊണ്ട് പറയുക. അതിൽ സി പി എംകാർ കുറവാണ്, സി പി ഐക്കാർ തീരെ ഇല്ലെന്ന് തന്നെ പറയും, ബി ജെ പിക്കാർ പോലുമില്ല. പ്രാദേശിക തലത്തിലുള്ള എസ് എൻ ഡി പിയുടെ ഭാരവാഹികൾ അധികം പേരും കോൺഗ്രസ്സുകാരാണ്, അത് ഖദർധാരികൾ കൂടിയാണ്. അപ്പോൾ ആ ഒരു ഘടകം അവിടെ നിൽക്കുമ്പോൾ അവർ കോൺഗ്രസ്സിലെ അനുകൂലിക്കുമോ അതോ എസ് എൻ ഡി പി നേതൃത്വത്തെ അംഗീകരിക്കുമോ അനുസരിക്കുമോ? അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്. ഇങ്ങനെ നിരവധി വൈരുദ്ധ്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഓരോന്നിലുമുണ്ട്.